കാസർഗോഡ് ജില്ലയിലെ ക്ഷീരസംഘം ഭാരവാഹികളുടെ യോഗം കാഞ്ഞങ്ങാട് സംഘടിപ്പിച്ചു. Malabar Regional Cooperative Milk Producers Union ലിമിറ്റഡിന്റെ ആഭിമുഖ്യത്തിലാണ് യോഗം സംഘടിപ്പിച്ചത്.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. Janardhan Hospital, Bank Road, Kasaragod.
Kasaragod ജില്ലയിലെ ഭീമനടി ചെറുവത്തൂർ മേഖലയിലെ ക്ഷീരസംഘം പ്രസിഡന്റ് സെക്രട്ടറിമാരുടെ യോഗം സംഘടിപ്പിച്ചു. മിൽമ ഡയറി ഹാളിൽ നടന്ന യോഗത്തിന്റെ ഉദ്ഘാടനം മിൽമ ചെയർമാൻ കെ എസ് മണി നിർവഹിച്ചു.
അതൊക്കെ നടപ്പിലാക്കി വരുമ്പോൾ അത് നടപ്പിലാക്കാൻ അല്ലെങ്കിൽ നമ്മുടെ കർഷകരെ ചേർക്കുന്നതിന് നമ്മൾ ഇനിയും കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇതാണ് നമ്മുടെ ക്ഷീരമേഖലയിലെ പ്രശ്നങ്ങളിൽ നമ്മളിപ്പോൾ സർക്കാരിന് മുമ്പിൽ വെച്ച ചില കാര്യങ്ങൾ. അപ്പോൾ ഇൻഷുറൻസ് നാലാമതൊരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞിട്ടുള്ളത്, നമ്മുടെ ഈ മേഖലയിലേക്ക് പുതിയ വായ്പകൾ ക്ഷീരമേഖലയിലേക്ക് തൊഴുത്തും അല്ലെങ്കിൽ ഒരു ഡയറി ഫാം തുടങ്ങുന്നതിനടക്കം നമുക്ക് സഹായം വേണമെങ്കിൽ പലിശരഹിത വായ്പ നൽകുന്ന പദ്ധതിയുമായിട്ട് ആലോചിച്ചിട്ടുണ്ട്. പലിശരഹിതം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബാങ്കുകൾ പലിശരഹിത വായ്പയൊന്നും തരില്ല. ബാങ്കുകൾ വായ്പ തരും. ഇപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ തിരുവനന്തപുരത്ത് വന്ന് ഞാനുമായി സംസാരിച്ച് അവർ എത്ര വേണമെങ്കിലും തരാൻ പറഞ്ഞിട്ടുണ്ട്. യൂണിയൻ ബാങ്ക് കോഴിക്കോട് വന്ന് സംസാരിച്ച് തരാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവർ തരുന്ന വായ്പയുടെ പലിശ സർക്കാരും മിൽമയും കൂടെ കൊടുക്കാനായിട്ടാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മിക്കവാറും അടുത്ത കൊല്ലം തത്വത്തിൽ നമ്മൾ ഈ പറഞ്ഞ നാല് കാര്യങ്ങൾ സർക്കാർ അംഗീകരിച്ചു. ആദ്യം പറഞ്ഞ തീറ്റ ചെലവ്, അതുപോലെ തന്നെ വൈദ്യസഹായത്തിന്റെ കുറവ്, മൂന്നാമത് ഇൻഷുറൻസ് പരിരക്ഷ വ്യാപകമാക്കുന്നത്, നാലാമത് പലിശരഹിത വായ്പ.
ക്ഷീരമേഖല നേരിടുന്ന പ്രശ്നങ്ങൾ യോഗം വിശദമായി ചർച്ച ചെയ്തു. പാലുൽപാദന ചെലവ് വർദ്ധിച്ചതിനാൽ കർഷകർ ഈ രംഗത്ത് നിന്നും മാറുന്നതും പുതിയ കർഷകർ ഈ രംഗത്തേക്ക് കടന്നു വരാത്തതും ക്ഷീരസംഘങ്ങൾക്കും മിൽമയ്ക്കും തിരിച്ചടിയായി മാറിയെന്ന് യോഗം വിലയിരുത്തി. കൂടാതെ ചർമ്മമുഴ, കുളമ്പ് രോഗം മുതലായ പകർച്ചവ്യാധികൾ കുറേയധികം കർഷകരെ നഷ്ടത്തിലാക്കി. മലബാർ മിൽമയും കേരള സർക്കാരും ചേർന്ന് ക്ഷീര കർഷകർക്ക് പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് ഈ മേഖലയെ പുഷ്ടിപ്പെടുത്തുമെന്ന് മിൽമ ചെയർമാൻ യോഗത്തിൽ ഉറപ്പു നൽകി. താൽക്കാലിക ആശ്വാസം എന്ന നിലയ്ക്ക് നവംബർ മാസം കർഷക സംഘത്തിൽ അളന്ന പാലിന് ലിറ്റർ ഒന്നിന് ഒരു രൂപ തോതിൽ അധിക വില നൽകാനും മിൽമ കാലിത്തീറ്റയ്ക്ക് ചാക്ക് ഒന്നിന് നൂറ് രൂപ നിരക്കിൽ സബ്സിഡി നൽകുന്നതിനും മലബാർ മിൽമ ഭരണസമിതി തീരുമാനിച്ചതായി കെ എസ് മണി യോഗത്തിൽ അറിയിച്ചു. അടുത്ത ദിവസങ്ങളിൽ മൂന്ന് കോടി രൂപ ഈ ഇനത്തിൽ മലബാറിലെ കർഷകർക്ക് ലഭിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. യോഗത്തിൽ മിൽമ ഡയറക്ടർ പി പി നാരായണൻ അധ്യക്ഷത വഹിച്ചു. മലബാർ മേഖലാ ഡയറക്ടർ കെ സുധാകരൻ, ജില്ലാ Milma unit head P M Shaji, Kasaragod dairy manager Mathew Varghese, Milma കാലിത്തീറ്റ ഫാക്ടറിയിലെ ഡോക്ടർ നന്ദിനി, സീനിയർ സൂപ്പർവൈസർ ദിലീപ്, മേഘ തുടങ്ങിയവർ സംസാരിച്ചു. മിൽമയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കലണ്ടറും ഡയറിയും എല്ലാ സംഘം പ്രസിഡന്റുമാർക്കും സെക്രട്ടറിമാർക്കും യോഗത്തിൽ വെച്ച് വിതരണം ചെയ്തു. News bureau, Kanhangad.